ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിച്ചു തന്ന ഒരു ഭാഗം, നമ്മൾ ഈ ലോകത്തിലുള്ള മനുഷ്യർ മുഴുവൻ ഓരോ നിമിഷവും പടവെട്ടിക്കൊണ്ടിരിക്കുന്ന മേഖലകളാണ് അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ലോകം, പിശാച്, ശരീരം. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു മേഖലയിനോട് ഓരോ വ്യക്തികളും ഓരോ മൊമെൻറ്റിലും പടപൊരുതിയിട്ടാ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിജീവിച്ചു എന്ന് നമ്മൾ വിചാരിക്കുന്ന ഓരോ കാര്യങ്ങളും അത്രയ്ക്കും നല്ലൊരു യുദ്ധം, ഒരാത്മീയ സമരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ വിജയിച്ച ത്രില്ലില്ല പലപ്പോഴും നമ്മൾ ആയിരിക്കാറ്. അങ്ങനെയാണെങ്കിൽ ഈ ലോകം, പിശാച്, ശരീരം ഇത് മൂന്നും ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? പിശാചിൻ്റെ സാഹചര്യങ്ങളെ നമ്മൾ ഒഴിവാക്കാൻ നോക്കാം നമുക്ക്, പക്ഷേ അവൻ്റെ ശക്തി ഈ ലോകത്തിൽ ഉണ്ട്. ഇനി ലോകത്തിൻ്റെ സ്വാധീനങ്ങൾ അതോ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? ഒഴിവാക്കാൻ പറ്റില്ല. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ ബാക്കി രണ്ടും ജയിച്ചു വരുമ്പോഴായിരിക്കും നമ്മുടെ ശരീരം തന്നെ നമുക്കെതിരെ പ്രതിരോധമായിട്ട് വന്ന് നിൽക്കുക അല്ലേ? അപ്പം ഈ മൂന്ന് മേഖലകളെ ഈ മൂന്ന് മേഖലകളെയാണ് നമ്മൾ ജയിക്കേണ്ടത്. സാധാരണ ഒരു മനുഷ്യന് സാധാരണ ഒരു മനുഷ്യന് ഈ മൂന്ന് മേഖലകളെ ജയിക്കാൻ എളുപ്പമല്ല. പക്ഷേ അതിന് വിലയൊന്നും ഇല്ലാത്തവർക്കൊരു കുഴപ്പമില്ല. പലർക്കും മനസ്സിലാവണില്ല ഇങ്ങനെ ഒരു മൂന്ന് കാര്യങ്ങളുണ്ടെന്നും ഞാൻ അതിനെ അതിജീവിച്ചിട്ടാ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കണേ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കണേ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊന്നും പലരും മനസ്സിലാക്കുന്നില്ല. ഈ ബോധ്യമില്ലാത്തതാണ് ഇന്ന് ലോകത്തിൽ തിന്മ പെരുകാൻ ഇത്രയും ഇത്രയും അവസരം ഒരുങ്ങണ ഒരുക്കിയിരിക്കണത് അല്ലേ? പലർക്കും ഇതിനെക്കുറിച്ചൊരു ബോധമില്ല. അതായത് ഇത് ലോകത്തിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് വരുന്നതാ, ഞാൻ അതിൽ ചേരാൻ പാടില്ല. തമ്പുരാനൊരു വചനം ഈ സമയത്ത് ഓർമ്മിപ്പിച്ചു പെട്ടെന്ന്, റോമ പന്ത്രണ്ട് രണ്ട്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. അപ്പോൾ ദൈവഹിതം എന്തെന്നും നല്ലതും പരിപൂർണവും പ്രീതിജനകവുമായതെന്തെന്ന്
വിവേചിക്കും.
വിവേചിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. ആ വചനം ഒന്ന് വായിക്കാമോ?
ഉം. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായതും എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും.
തമ്പുരാൻ തന്നെ വചനത്തിലൂടെ നമ്മ ഓർമ്മിപ്പിച്ചതാ, ഈ ലോകത്തിന് അനുരൂപരാകരുത്. അതായത് ലോകത്തിൻ്റെതായൊരു രൂപവും ഭാവവും ഒക്കെ ഉണ്ട്, ദൈവത്തിൻ്റെ മക്കളെന്ന് അവകാശപ്പെടുന്ന നമ്മൾ അതിന് അനുരൂപരാകരുത് എന്ന് വചനത്തിലൂടെ. അങ്ങനെ അനുരൂപരാകാതിരുന്നാൽ മാത്രമാണ് ബാക്കി പറയണ കാര്യങ്ങൾ, ദൈവഹിതം എന്താണ്, നല്ലതെന്താ, പരിപൂർണമായതെന്താ, ദൈവത്തിന് പ്രീതികരമായതെന്താ, ഇന്ന് നമുക്കൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ?
നമ്മൾ തിരിച്ചറിയണേൻ്റെ കുറേയും കൂടി താഴെയാണ് നമ്മുടെ മക്കളും തിരിച്ചറിയണത്, അല്ലേ? നമ്മൾ പകുതി തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ ഒരു ശതമാനെങ്കിലും തിരിച്ചറിയും. നമ്മൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ നമ്മുടെ മക്കളല്ലെങ്കിൽ ഇന്നത്തെ തലമുറ തിരിച്ചറിയുന്നില്ല. അവർ ചെയ്യുന്നത്, അവർ കാണുന്നത്, അവർ പ്രവർത്തിക്കുന്നതെല്ലാം നല്ലതാ, അതിൽ തെറ്റൊന്നുമില്ല അവർക്ക്. എല്ലാവരും ഇങ്ങനെ പോണു, അപ്പം ഞാനും അങ്ങനെ പോയി, അതിലെന്താ കുഴപ്പം, അല്ലേ? അങ്ങനെയല്ലേ നമ്മുടെ പോലും ചിന്ത അങ്ങനെ, നമ്മുടെ ഇനി വരാനുള്ള തലമുറയുടെ മുഴുവൻ ചിന്ത അങ്ങനെ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറയോട് ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു കാര്യം അവരുടെ മുൻപിൽ പറയുമ്പോൾ അവർക്ക് കാണിച്ചു തരാൻ നൂറ് കാര്യങ്ങളാണ്, നൂറ് കാര്യങ്ങളാണ്. ഞങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കുന്നവരായതുകൊണ്ട് പ്രത്യേകിച്ചറിയാം. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അപ്പം അവൻ അങ്ങനെയല്ലേ ചെയ്തേ, ഇവളിങ്ങനെയല്ലേ ചെയ്തേ, അവരുടെയൊക്കെ ഉത്തരം കൊടുത്തിട്ട് വേണം ഈ ഒരു കാര്യത്തിന് ഈ ഒരു കാര്യം അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ. അത്രയ്ക്കും ലോകത്തിന് അനുരൂപരായ ഒരു തലമുറ, അനുരൂപമായ ഒരു തലമുറ, അതിലൂടെയാണ് ഇന്ന് നമ്മളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനോട് നമ്മൾ പ്രതികരിക്കണം, പ്രതികരിക്കണം, ഇതിനെ പ്രതിരോധിക്കണം. നമ്മൾ പ്രതിരോധിക്കണം, നമ്മുടെ തലമുറേനെ പഠിപ്പിക്കണം. നമ്മൾ പഠിപ്പിക്കാതെ, അവർക്ക് ഈ അവയർനെസ് കൊടുക്കാതെ, ബോധ്യം കൊടുക്കാതെ യാതൊരു കാര്യവുമില്ല. ദൈവം നേരിട്ട് പിശാചിനെതിരെ പൊരുതുന്നില്ല. ദൈവം പൊരുതുന്നത് നമ്മളിലൂടെയാ. ലോകത്തിനെതിരെ, പിശാചിനെതിരെ ദൈവം പൊരുതുന്നത് നമ്മളിലൂടെയാ. അത് നമ്മുടെ തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുത്തില്ലെങ്കിൽ, മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ പിന്നെ എങ്ങനെയാ അവർ തിരിച്ചറിയാ? അതുകൊണ്ട് നമ്മൾക്ക് ഉത്തരവാദിത്വമുണ്ട് അത് തിരിച്ചറിയാൻ. ഇത് തിരിച്ചറിയാൻ തമ്പുരാൻ്റെ ആയുധങ്ങളാ, തമ്പുരാൻ്റെ വചനമാകുന്ന ആയുധ നമ്മൾ എടുക്കേണ്ടത്. ഇനി ഇത് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം. നമ്മൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ തലമുറയിലൊക്കെ നമ്മുടെ മക്കളെ പരിശോധിച്ചാൽ മതി. അവർ ലോകത്തിൻ്റെ അരൂപിയിലാണോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അരൂപിയിലാണോ എന്ന് വചനം കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പം ഗലാത്തിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ ആത്മാവിൻ്റെ പ്രേരണകൾ, മനുഷ്യനിലുണ്ടാവുന്ന പ്രേരണകൾ, മനുഷ്യാത്മാവിൻ്റെ ദൈവാത്മാവിൻ്റെ, ഇതൊക്കെ വ്യക്തമായിട്ടുണ്ട്. ഇതൊക്കെ വചനത്തിലുണ്ട്. പക്ഷേ അതൊന്നും ഇന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്കറിയൂല, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കണില്ല, നമ്മുടെ മക്കൾക്കത് കിട്ടുന്നില്ല. ഇനി ഞാനിവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത് ലോകം, പിശാച്, ശരീരം, ഈ മൂന്ന് മേഖലകൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ തലമുറകളിൽ, നമ്മുടെ മക്കളിലൊക്കെ ആധിപത്യം പുലർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട റീസൺ നമ്മുടെ തലമുറകളിൽ പ്രമാണ ലംഘനങ്ങൾ നടന്നിട്ടുണ്ടാവും. ഒന്നാം പ്രമാണ ലേഖനയിലും ആ മേഖലയിൽ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആ വരുന്ന തലമുറയിൽ പിശാചിനൊരു ആധിപത്യം വന്നു. ആ പിശാച നമ്മുടെ മക്കളെ എവിടേക്ക് കൊണ്ടുപോകുന്നത്? ലോകത്തിലേക്ക്, ലോകത്തിന് അനുരൂപമാക്കുന്നത്, പിശാചിനെ അടിമപ്പെടുത്തുന്നത്, ശരീരത്തിൻ്റെ എല്ലാ മ്ലേച്ഛതയ്ക്കും നമ്മുടെ തലമുറകളെ കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നത്. അതാണ് ഒരു റീസൺ. അത് ബേസായി അവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആർക്കും നമ്മുടെ തലമുറ അതിൽ നിന്ന് രക്ഷപ്പെട്ടു രക്ഷപ്പെടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പൊരുതിക്കൊണ്ടിരിക്കണം. നമ്മൾ ഈ ബോധ്യം നമ്മുടെ തലമുറയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. പ്രമാണ ലംഘനങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ വന്ന വീഴ്ച എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ തലമുറയിലേക്ക്, എൻ്റെ മക്കളിലേക്ക് ഈ ലോകത്തിൻ്റെ മൂന്ന് കാര്യങ്ങൾ കൊണ്ടുവന്നു. ലോകം, പിശാച്, ശരീരം, ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ തലമുറയ്ക്ക് മുൻ തലമുറയുടെ അറിവില്ലായ്മ കൊണ്ട് ഇത് കടന്നു വന്നിട്ടുണ്ട്. അറിവില്ലായ്മ തെറ്റാണ് എന്ന് തെറ്റല്ല എന്ന് സാധാരണ പറയാം, അറിയാതെ അല്ലേ എന്ന് പറയും. പക്ഷേ തമ്പുരാൻ്റെ മുൻപിൽ അറിയേണ്ട കാര്യം നീ അറിയണം.
തെറ്റാണ്.
ജ്ഞാനത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ അത് പറയുന്നുണ്ട്, പത്തൊമ്പതാം തിരുമ തിരുവചനം. ലോകത്തെ ആരാഞ്ഞറിയാൻ കഴിവുള്ള നിനക്ക് ഇവയൊന്നും ആരായാൻ അറിയാൻ പാടില്ലെന്നോ ചോദിക്കുക തമ്പുരാൻ. ലോകത്തിൽ ഇറങ്ങണ ഇറങ്ങണ കാര്യങ്ങൾ നമ്മൾ അറിയണ്ടല്ലോ, നമ്മുടെ മക്കൾ അറിയണുണ്ടല്ലോ, ഇല്ലേ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് തമ്പുരാൻ്റെ വചനം, തമ്പുരാൻ പറഞ്ഞു വെച്ച കാര്യങ്ങൾ അറിയാതെ പോയത്? അത് തമ്പുരാൻ്റെ മുൻപിൽ ഒരു റീസൺ അല്ല, ഒരു റീസൺ അല്ല. അതുകൊണ്ട് തലമുറയിൽ പ്രമാണ ലംഘനങ്ങൾ, പ്രത്യേകിച്ച് ഒന്നാം പ്രമാണ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അതിനോട് റിലേറ്റഡ് ആണ് ആറാം പ്രമാണ ലംഘനം. ആറാം പ്രമാണ ലംഘനം എന്ന് പറയുന്നത് ലോകം, ലോകത്തിൻ്റെ അല്ലേ? ലോകം, പിശാച്, ശരീരം, ഇത് മൂന്നും കൂടി ചേർന്ന് വരുന്നതാ ഏത്? ആറാം പ്രമാണ ലംഘനത്തിൽ. അപ്പം അങ്ങനെയാണെങ്കിൽ ഇനി ആറാം പ്രമാണ ലംഘനം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മക്കൾ ഇന്നത്തെ രീതിക്ക് അനുയോജ്യമായി നടക്കുന്നുണ്ടെങ്കിൽ, പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ, ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം അതിനോട് റിലേറ്റഡാ. അതുകൊണ്ടല്ലേ വചനം പറഞ്ഞത്, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു ചെയ്തു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മുടെ മക്കൾ നടക്കണ രീതി, നമ്മുടെ യുവതലമുറ നടക്കണ രീതി, അവരവരുടെ കണ്ണിൻ്റെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കണേ. അങ്ങനെയാണെങ്കിൽ ഇൻഡയറക്റ്റ് അവർ ഈ പ്രമാണ ലംഘന മേഖലയിലാണ് നടന്നുകൊണ്ടിരിക്കണേ. ആ മക്കളിലേക്കൊരു ദൈവിക കാര്യം നമുക്ക് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റുമോ? ജഡത്തിൻ്റെ അരൂപിയാ അവരെ നയിക്കണത്. അവരിലേക്ക് എങ്ങനെയാ ജഡത്തിൻ്റെ അരൂപി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവല്ല. ദൈവത്തിൻ്റെ ആത്മാവല്ലാത്ത മക്കളിലേക്ക് എങ്ങനെ ദൈവിക കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുക? കൊടുത്താൽ എങ്ങനെയാ അത് പ്രവർത്തിക്കുക? എങ്ങനെയാ അവരെടുക്കുക? അവർക്കത് പറ്റില്ല. അവർക്കത് പറ്റില്ല എന്നാവണേൻ്റെ കാരണം ഇങ്ങനെ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മുടെ തലമുറയിൽ നിന്നൊക്കെ വന്നുപോയ പ്രമാണ ലംഘനങ്ങൾ കാരണമായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം, പുലർച്ചെ എണീറ്റ് പ്രാർത്ഥിക്കണം, കുരിശിൻ്റെ വഴി വിശുദ്ധ kurbana, ഉടമ്പടി തിരിച്ചു പിടിക്കണം എന്നൊക്കെ ഇന്ന് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇതൊരറിവില്ലായ്മയായി ബോധ്യമില്ലായ്മയായി തീർന്നത് കൊണ്ട് ഇന്നത്തെ യു മുഴുവൻ യുവതലമുറകളും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവർ കടന്നു പോകുന്ന വഴികളെല്ലാം അങ്ങനെയാണ്. അതിൽ നിന്ന് നല്ലത്, പരിപൂർണം, പ്രീതിജനകം, ദൈവഹിതം ഇതൊന്നും നമ്മുടെ മക്കൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല, തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഈ ലോകത്തിൻ്റെ അരൂപി, അനുസരണക്കേടിൻ്റെ അരൂപി എഫേസൂസ് രണ്ടിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ പറയുന്നുണ്ട്. അനുസരണക്കേടിൻ്റെ അരൂപി, ഈ ലോകത്തിൻ്റെ അന്ധകാര ശക്തി, ഇതെല്ലാം നമ്മുടെ മക്കളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഉയർത്തേണ്ടത് പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം. ഇത് മൂന്നും നമ്മുടെ കയ്യിൽ നിന്ന് ഉയരേണ്ടതാ. ഇതുയരുന്നതിനനുസരിച്ച ലോകം, പിശാച്, ശരീരം ഈ മൂന്ന് മേഖലകൾ അതിജീവിക്കാൻ നമ്മൾക്കും നമ്മുടെ തലമുറയ്ക്കും ശക്തി കിട്ടുള്ളൂ, ശക്തി കിട്ടുള്ളൂ. Hallelujah, hallelujah.
hallelujah, Hallelujah.
ഇപ്പോൾ എല്ലാ പ്രാർത്ഥനകൾക്കും വരുന്നത് നമ്മുടെ ഏജിലുള്ളവരാ അല്ലേ? അല്ലേ? ആ, ഇതിലും താഴെയുള്ള നമ്മുടെ മക്കള്, യുവാക്കള്, യുവതികളൊക്കെയല്ലേ ഇപ്പൊ വരേണ്ടത്? അവരല്ലേ ഇതൊക്കെ അറിയേണ്ടത്? കാരണം നമ്മളെക്കാളും കൂടുതൽ അവരാണ് ഈ മൂന്ന് ശക്തികൾക്കെതിരെ പടവെട്ടിക്കൊണ്ടിരിക്കുന്നവർ. അവരറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർ നടക്കണ വഴി മുഴുവൻ മുഴുവൻ അവരിത് മൂന്നിനോടും പടവെട്ടിയ മുന്നോട്ട് പോണേ, തിരിച്ചറിയുന്നില്ല എന്നേ ഉള്ളൂ. അവരാണ് നമ്മളെക്കാൾ ഇരട്ടി തീക്ഷ്ണതയോടെ ദൈവത്തെ വിളിക്കേണ്ടത്. അവർ ദൈവത്തെ വിളിച്ചാലാ പുതിയൊരു തലമുറ നല്ലതായി ഈ ഭൂമിയിൽ വരുള്ളൂ. പക്ഷേ ആ മക്കളുടെ മനസ്സാണ് ഇങ്ങനെ അന്ധകാര ശക്തികൾ കീഴ്പ്പെടുത്തി വെച്ചിരിക്കുന്നത്.
അന്തരീക്ഷം ഈ ലോകത്തിന് ഈ ലോകത്തിന്റെ ഗതി പിന്തുടർന്ന് അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരുവിയായ അന്തരീക്ഷ ശക്തിയുടെ അധീശനെ അനുസരിച്ചുമാണ് നിങ്ങൾ നടന്നിരുന്നത്.
ഇങ്ങനെ നടക്കുമ്പോൾ അവരൊന്നും പറയാൻ നമുക്ക് പറ്റില്ല, പറഞ്ഞാലും അവരിലേക്കൊന്നും ഏൽക്കില്ല. അതുകൊണ്ട് പറഞ്ഞു തിരുത്താൻ പറ്റുന്ന ഒരു തലമുറയല്ല നമ്മുടെ മുൻപിൽ. പ്രാർത്ഥിക്കുക, നമ്മൾ മാതൃക കൊടുക്കുക, പ്രാർത്ഥിക്കുക, മാതൃക കൊടുക്കുക, ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കും വില കൊടുക്കുക. നമ്മൾ ഞായറാഴ്ച ദിവസം പരിശുദ്ധമായി ആചരിക്കാൻ മാതാപിതാക്കൾ തയ്യാറാവുമ്പോൾ മക്കളിലേക്ക് അതിൻ്റെ അരൂപി പ്രവർത്തിക്കും.
വരും.
മാതാപിതാക്കൾക്ക് ആ മൂല്യം മനസ്സിലായില്ലെങ്കിൽ, ആ വില മനസ്സിലായില്ലെങ്കിൽ മക്കൾക്കതിന് വില തോന്നില്ല. അപ്പം അതുകൊണ്ട് ഇന്നത്തെ തലമുറ കൂടുതലായി തിന്മയുടെ ലോകത്തിലേക്ക് പോകുന്നത് കാണുമ്പോൾ നമ്മൾ എൻ്റെ പിഴ വെക്കണം, നമ്മൾ വെക്കണം, നമുക്കതിന് ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ എൻ്റെ പിഴ വെക്കുക മാത്രമല്ല, അതിന് പരിഹാരമായിട്ട് പരിഹാരമായിട്ട് പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയർത്തണം, പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയർത്തണം. പുലർച്ചെ എണീറ്റുള്ള പ്രാർത്ഥന, വിശുദ്ധ kurbana, കുദാശകളുടെ സ്വീകരണം, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിലൂടെ അവർക്ക് ദൈവത്തിൻ്റെ ഒരു പോസിറ്റീവ് എനർജി അവരിലേക്ക് വരും. അപ്പോൾ ലോകത്തിൻ്റെ ഈ മേഖലകളോട് പ്രതിരോധിക്കാനായിട്ട് അവർക്ക് സാധിക്കും. എഫേസോസ് ആറാം അധ്യായം പത്ത് മുതലുള്ള വാക്യം, ആത്മീയ പോരാട്ടം, അതാണ് അതിൻ്റെ ഹെഡിങ്. അതിൽ പറയുന്നുണ്ട്, ലോകം, പിശാച്, ശരീരം ഈ മൂന്ന് അരൂപികളോടും പോരാടാൻ ഏതൊക്കെ തരത്തിലുള്ള ആയുധങ്ങളാ ഒരു മനുഷ്യ വ്യക്തി സ്വീകരിക്കേണ്ടതെന്ന്.
എടുക്കേണ്ടത് എന്നാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ.
സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച്
സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ.
സമാധാനത്തിൻ്റെ സുവിശേഷം
സർവോപരി ദുഷ്ടന്റെ ദുഷ്ടനെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളുടെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുവിൻ.
എടുക്കുവിൻ.
രക്ഷയുടെ പടതൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ.
രക്ഷയുടെ പടത്തൊപ്പി അണിയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടു. അതിൽ കറക്റ്റായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഈ മൂന്ന് അരൂപികളോട് പോരാടാനായിട്ട് നമ്മൾ എടുക്കേണ്ട, നമ്മൾ നമ്മുടെ മക്കളൊക്കെ സ്വീകരിക്കേണ്ട എല്ലാ മാർഗങ്ങളും.
ആയുധം
അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രമാണ ലംഘനങ്ങൾ, പ്രത്യേകിച്ച് ഒന്നാം പ്രമാണ ലംഘനം നടന്നാൽ അത് ബാക്കി എല്ലാ പ്രമാണ ലംഘനങ്ങളിലേക്കുള്ള വാതിൽ തുറക്കണ വഴിയാണ്. അത് ഓൾറെഡി തലമുറകളിൽ അറിയാതെ തുറന്നു പോയിട്ടുണ്ടാവാം. അതുകൊണ്ട് അതിനുള്ള പരിഹാരം നമ്മൾ ചെയ്യണം.
ചെയ്തേ
അതിനുള്ള പരിഹാരം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ തലമുറേനെ തിരിച്ചു പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കും.
സാധു
ഉടമ്പടി ലംഘനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ചു പിടിക്കാനായിട്ട് നമ്മൾ സാ നമ്മൾക്ക് സാധിക്കും.
സാധു
ഈ ഒരു തലമുറയിൽ നമ്മൾ തിരിച്ചു പിടിക്കുമ്പോൾ അതിൻ്റെ ഫലമായി തന്നെ അതിൻ്റെ വില എന്നോണം നമ്മുടെ മക്കൾ, നമ്മുടെ തലമുറയൊക്കെ രക്ഷപ്പെടും. അങ്ങനെ രക്ഷപ്പെട്ട് കാണാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി വചനത്തിലൂടെ ഇതെല്ലാം വ്യക്തമായി നമുക്ക് എഴുതി വെച്ചത്. അത് ബോധ്യങ്ങളായിട്ട് ഇന്ന് ഒരുപാട് കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അടയാളങ്ങൾ തന്ന് തമ്പുരാൻ നമ്മളെ അത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ അടയാളങ്ങളൊക്കെ ഇത് ഇന്നതിനുള്ളതാണ് എന്ന് തിരിച്ചറിയാനുള്ളൊരു കഴിവില്ലേ, അതാ ഇന്നത്തെ തലമുറയ്ക്ക് ഇല്ലാതെ പോയത്.
ഇല്ലാതെ
ഞാൻ ഇതിക്ക് മുൻപ് പറഞ്ഞിട്ടുണ്ട്, എല്ലാം നാച്ചുറലാണ് അല്ലേ? രാവിലെ എണീക്കുന്നു, അത് വൈകുന്നേരം ആവുന്നു, അതിൻ്റെ ഇടയിൽ എന്ത് സംഭവിക്കുന്നു അതൊക്കെ അത് എനിക്കായി ചെയ്തു വെച്ചിരിക്കണതാ. അത് നന്മയായാലും തിന്മയായാലും ദൈവം തൻ്റെ വചനത്തിൽ പറഞ്ഞു വെച്ചേക്കണത് തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതിയെ അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കെല്ലാം നന്മയ്ക്കായി ഭവിക്കുന്നു എന്ന്.
നന്മയ്ക്കായി പരിണമിക്കും.
പക്ഷെ നമ്മൾക്കെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തിന്മയ്ക്ക് തിന്മയായിട്ടാണ് അല്ലേ? പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചാലും ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങൾ എല്ലാവരുടെ മുൻപിൽ. എത്ര പ്രാർത്ഥിച്ചിട്ടും മക്കൾ നേരെ വഴിക്ക് വരുന്നില്ല, പള്ളിയിൽ ശരിക്ക് പോകുന്നില്ല. അങ്ങനെ എപ്പോഴായാലും തമ്പുരാൻ്റെ മുൻപിൽ ഒരു വേദന നിറഞ്ഞ ഹൃദയത്തോടു കൂടി മാത്രമേ ഇന്നത്തെ തലമുറയ്ക്ക് ഇരിക്കാൻ പറ്റണുള്ളൂ.
നിൽക്കാൻ
കാരണം പ്രാർത്ഥിച്ചതിനൊന്നും ഒരു ഉത്തരം കിട്ടാത്തൊരു സാഹചര്യമായി മാറിയിരിക്കുക.
ഉത്തരമില്ല, ഇല്ല.
ഉത്തരം കിട്ടാത്തതിൻ്റെ കാരണം എന്താ? നമ്മൾ വേണ്ട വിധത്തിലുള്ള ആയുധങ്ങൾ ധരിക്കാത്തതാ.
എടുത്തിട്ടില്ല.
വേണ്ട വിധത്തിലുള്ള ആയുധങ്ങൾ ധരിക്കാത്തതാ. ഈ ആയുധം എപ്പം ബോധപൂർവം എടുക്കുന്നോ അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി പൊരുതാനിറങ്ങും. അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി പൊരുതാനിറങ്ങും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രത്യേകം ദൈവത്തിൻ്റെ ഈ ആയുധങ്ങൾ ധരിക്കാനായിട്ട്, ദൈവത്തിന് വില കൊടുക്കാനായിട്ട്, പ്രത്യേകിച്ച് ഇത് japamala മാസം അല്ലേ, മാതാവിനെ നമ്മളൊക്കെ ചൊല്ലണ കൊന്ത, ആ ജപമാലയുടെ ഒക്കെ പവറാ നമ്മുടെ തലമുറേനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം ചൊല്ലണ ഈ ശക്തി മതിയോ നമ്മുടെ ജപമാലയ്ക്ക്? കിട്ടുമോ? വരാൻ പോകുന്ന തലമുറേനെ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ അരൂപിയിലേക്ക് കൊണ്ടുവരാൻ നമ്മളൊക്കെ ചെല്ലണ ജപമാലയ്ക്ക് പവറുണ്ടോ? എത്ര എണ്ണ എത്ര ജപമാലകളാണ് നമ്മൾ ചൊല്ലണേ. പക്ഷേ അതിൻ്റെ കൂടെ ചേർത്ത് വെക്കേണ്ട ത്യാഗങ്ങളുണ്ട്, ത്യാഗങ്ങളുണ്ട്. അതും കൂടി നമ്മൾ ചേർത്ത് നോക്കി ഈ ജപമാലയ്ക്ക് ശക്തി വരും. നമ്മുടെ മക്കളെയൊക്കെ ലോകം ഇങ്ങനെ നോക്കിയിരിക്കുക തിന്മയിലേക്ക് കൊണ്ടുപോകാൻ. പിശാച് അലറുന്ന സിംഹത്തെ പോലെ അല്ലേ? ഒന്ന് പത്രോസ് അഞ്ച് ആ അഞ്ചാം അധ്യായത്തിൽ ആറ് ഏഴ് എട്ട് വചനങ്ങളിൽ പറയുന്ന സിംഹത്തെ പോലെ ഓടി നടക്കണം. പിശാച് ഓടി നടക്കണതിൻ്റെ എത്ര തീക്ഷ്ണത വേണം നമുക്ക്. നമ്മൾ japamala ഉയർത്തുമ്പോൾ എത്ര സ്പിരിറ്റില്ല നമ്മുടെ കൈ ഉയർന്നു നിൽക്കണേ. അതിൻ്റെ ഒരു അംശം പോലും തീക്ഷ്ണത ഇന്ന് നമ്മ ചൊല്ലുന്ന പ്രാർത്ഥനകൾക്കുണ്ടോ? നമ്മളെ സംബന്ധിക്കുന്ന കുർബാനയ്ക്കുണ്ടോ? നമ്മുടെ കുർബാനയില്ലേ, ഇന്ന് നമ്മൾ ബോധപൂർവം പങ്കെടുക്കുന്ന കുർബാനയാ മരിച്ചു നിൽക്കുമ്പോൾ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് നമ്മുടെ മുൻപിൽ നിൽക്കണത്. എത്ര പേർക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ആ കുർബാന എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്? ഞാൻ സമർപ്പിക്കുന്ന കാണുന്ന കുർബാന, ഞാൻ ചൊല്ലുന്ന japamala, ഞാൻ നടത്തിയ ത്യാഗങ്ങൾ, പ്രാർത്ഥനകളൊക്കെ ഞാൻ മരിച്ചു നിൽക്കുമ്പോൾ എൻ്റെ മുൻപിൽ എനിക്ക് വേണ്ടിയും എൻ്റെ തലമുറയ്ക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടിയൊക്കെ മാധ്യസ്ഥം വഹിക്കാൻ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റണം, പറയാൻ പറ്റണം. തമ്പുരാനോട് അങ്ങനെ ചോദിച്ചാൽ നമുക്ക് അടയാളം തരും. ഞാൻ ഇത്രയൊക്കെ ത്യാഗം ചെയ്യുന്നില്ലേ, അതുകൊണ്ട് എൻ്റെ തലമുറയിലെ ഇന്ന കാര്യം അല്ലെങ്കിൽ എൻ്റെ മകളുടെ ഇന്ന കാര്യം എനിക്ക് നടന്ന് കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞാൽ അപ്പോഴറിയാം ഞാൻ ചെയ്യുന്ന പ്രാർത്ഥനയുടെ, ഞാൻ കാണുന്ന വിശുദ്ധ കുർബാനയുടെ, ഞാൻ ഉയർത്തുന്ന ജപമാലയുടെ ഒക്കെ വില തമ്പുരാൻ അടയാള സഹിതം കാണിച്ചു തരും, കാണിച്ചു തരും. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ ശ്രദ്ധിക്കുക, ഒന്ന് ചിന്തിക്കുക. ഞാൻ ഉയർത്തുന്നതൊക്കെ ദൈവസന്നിധിയിൽ എത്താൻ വിധത്തിൽ ഞാൻ വിശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ടോ? ദൈവത്തിൻ്റെ എഫേസോസ് ആറ് പത്തിൽ പറയുന്ന എല്ലാ ആയുധങ്ങളും എടുത്തിട്ടാണോ ഞാൻ ഈ ലോകത്തോട് പൊരുതുന്നത്? എടുത്തിട്ടാണോ ഞാൻ ഈ ലോകത്തോട് പൊരുതുന്നത്? ഇങ്ങനെ നമ്മൾ നമ്മെ തന്നെ വിലയിരുത്തി, നമ്മെ തന്നെ വിലയിരുത്തി, നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് അനുദിന കൃത്യങ്ങൾ, അനുദിന പ്രാർത്ഥനകൾ, japamala, വിശുദ്ധ കുർബാന ഇതെല്ലാം ചൊല്ലുമ്പോഴില്ലേ ദൈവത്തിന് ഈസിയായിട്ട് ഈ ലോകത്ത് ഇടപെടാൻ പറ്റും. പരിശുദ്ധാത്മാവിന് ഓരോ വ്യക്തികളെയും ഈസിയായിട്ട് എടുക്കാൻ പറ്റും.
അത് പറ്റാത്തതിൻ്റെ കാരണം നമ്മൾ തന്നെ പരിഹരിക്കണം, നമ്മൾ തന്നെ പരിഹരിക്കണം. ഉയർത്തുന്ന കരങ്ങൾക്ക് കുറച്ചും കൂടി ശക്തി വേണം, ഉയർത്തുന്ന കരങ്ങൾക്ക് കുറച്ചും കൂടി ശക്തി വേണം. ചെയ്യുന്ന ത്യാഗങ്ങൾ കുറച്ചും കൂടി വർദ്ധിപ്പിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ദൈവത്തിന് ലോകത്തിൽ ഇടപെടാൻ പറ്റുള്ളൂ. ഈ ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന തിന്മകൾക്കെതിരെ, പിശാചിൻ്റെ ശക്തികൾക്കെതിരെ ദൈവത്തിന് പ്രവർത്തിക്കാനുള്ളത് നമ്മളാ നമ്മളാ. അതുകൊണ്ട് നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ് വിശുദ്ധമായിരിക്കണം. ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവാത്മാവ് വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ചോദിക്കുന്ന ചോദ്യം. ആ ദൈവാത്മാവിന് എന്തുകൊണ്ടാണ് പ്രവർത്തിക്കാൻ പറ്റാത്തെ? നമ്മുടെ ശരീരത്തിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിന് തിന്മ കാണുമ്പോൾ പ്രതികരിക്കാൻ പറ്റുന്നില്ലല്ലോ, പറ്റുന്നില്ലല്ലോ. എന്തുകൊണ്ടാ? നമ്മളത് ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞു. ചെയ്യുന്ന കാര്യങ്ങളിൽ വരുത്തേണ്ട വ്യത്യാസങ്ങൾ വരുത്തണം. അത് വരുത്തിയാൽ നമ്മുടെ തലമുറ രക്ഷപ്പെടും. പ്രമാണ ലംഘനങ്ങളിലൂടെയൊക്കെ നഷ്ടപ്പെട്ട ഉടമ്പടി തിരിച്ചു പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ദൈവം നല്ല ദൈവം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിലിരുന്ന് വേദനിക്കാനായിട്ട് ഇടവരരുത്. എൻ്റെ നന്മ പ്രവൃത്തി കണ്ട് അതിൻ്റെ ഫലം തരാൻ പറ്റാതെ പരിശുദ്ധാത്മാവ് വേദനിക്കും. അല്ലെങ്കിൽ നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് തിരിച്ചറിയാതെ പോകുമ്പോൾ എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് വേദനിക്കും. അതിനൊരിക്കലും ഇടവരുത്തരുത്. നമ്മൾ വസിക്കുന്ന പരിശുദ്ധാത്മാവ് ചില സമയത്ത് വേദനിക്കുന്നത് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ? അത് തിന്മയാ. അവിടെ എനിക്ക് വായ കൊണ്ട് പ്രതികരിക്കാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് പ്രാർത്ഥന ഉയർത്താൻ പറ്റും. ഞാൻ ഉയർത്തുന്ന പ്രാർത്ഥന മതി ആ തിന്മ ഈ ലോകത്തുനിന്ന് പോകാൻ, ആ വ്യക്തി രക്ഷപ്പെടാൻ, ആ തലമുറ രക്ഷപ്പെടാൻ. അതുകൊണ്ട് കുറച്ചും കൂടി തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥനയിൽ ആയിരിക്കാൻ, ത്യാഗങ്ങൾ ചെയ്യാൻ, japamala പ്രാർത്ഥനകളൊക്കെ ഉയർത്താൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കാം. ഈ കാലഘട്ടത്തെ പരിശുദ്ധാത്മാവിനോടൊപ്പം പരിശുദ്ധ അമ്മ ഓടി നടക്കുക, രക്തക്കണ്ണീരൊഴുക്കി പലയിടങ്ങളിലും പ്രത്യക്ഷപ്പെട്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുക. ആ പരിശുദ്ധ അമ്മയുടെ ആ ത്യാഗ കണ്ണുനീരിനോട് ചേർത്ത് വെച്ച് നമ്മുടെ ത്യാഗങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ജപമാലകളൊക്കെ ഉയർത്താനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.